Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഫാമിലി പതിനാലായിരം സബ്സ്ക്രൈബേഴ്സ്, പതിനാലായിരം ഫാമിലി ആയിരിക്കുകയാണ്. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഗൈസ്. എന്താ പറയുക, ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു one year, two thousand twenty ത്രീയിൽ ഫസ്റ്റിലായിരുന്നു ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. ആ, അന്ന് തൊട്ട് എനിക്ക് ഇന്ന് ഈ നിമിഷം വരെ ഏകദേശം നല്ല രീതിയിലുള്ള സപ്പോർട്ട്, എന്താ പറയുക, എനിക്ക് മടുത്ത് ഞാൻ ഇട്ടിട്ട് പോവുകയാണ് എന്നുള്ള ഒരു ഒരു ചിന്ത പോലും എനിക്ക് സത്യം പറഞ്ഞാൽ വന്നിട്ടില്ല. അതുപോലെ നല്ല രീതിയിൽ നല്ലൊരു സപ്പോർട്ട്, പോസിറ്റീവ് വൈബുള്ള, സത്യം പറഞ്ഞാൽ പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് എന്റെ ഫാമിലി ആയിട്ട് ഇപ്പോൾ ഒരു ഫോർട്ടീൻ തൗസൻഡ് ആ ഒരു ഇതിലേക്ക് അടുത്ത് നിൽക്കുന്നത്. അതിൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. ആ, അപ്പൊ എനിക്ക് ആ, നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മുടെ ഏറ്റവും വലിയ കഷ്ടപ്പാടും നമ്മുടെ വലിയ പ്രയത്നവുമായിരിക്കും അതിനകത്ത് ഓരോ വീഡിയോസും, നമ്മുടെ ഏറ്റവും വലിയ വിലപ്പെട്ട സമയവുമായിരിക്കും. അതൊരിക്കലും നമ്മൾ പകുതിക്ക് വെച്ചിട്ട് ഇട്ടിട്ട് പോകരുത്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു ആ, ഒരാളുടെ ചാനലിലെ ഒരു ഒരു ഇത് കാണാനിടയായി. ആ, എന്ത്, ഞാൻ മടുത്തു, എനിക്ക് നാല് വർഷമായി, എനിക്കിതിനകത്തുനിന്ന് യാതൊന്നും ഇല്ല, എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ആയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിർത്താൻ പോകുന്നു എന്നുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. പക്ഷെ നമ്മൾ ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്യില്ല. യൂട്യൂബ് നമ്മൾ ഒരു ഒരു നാൾ നമ്മളെ യൂട്യൂബ് നല്ല രീതിയിൽ റീച്ച് റീച്ചിലേക്ക് കൊണ്ടുവരും. അപ്പൊ നിർത്താൻ പോകുന്നു, എനിക്ക് ഇതിൽ ഇനി പറ്റില്ല എന്ന് പറയുന്നവരോട് എനിക്കതാണ് പറയാനുള്ളത്. ഒരിക്കലും നമ്മൾ ഒരിക്കലും നമ്മുടെ ഒരു സ്വപ്നം നമ്മൾ മറ്റൊരാളുടെ വാക്കും കേട്ട് അല്ലെങ്കിൽ ഒരാളുടെ കളിയാക്കലും കേട്ട് നമ്മൾ നിർത്തി പോകരുത്. അത് നമ്മുടെ ഏറ്റവും വലിയ തോൽവിയാണ്. മറ്റൊരാളുടെ അഭിപ്രായം അത് അവരുടെ ചിന്തയാണ്, നമ്മുടെ ചിന്തയല്ല. നമ്മുടെ ലൈഫ് വേറെ, അവരുടെ ലൈഫ് വേറെ. അവരുടെ ഒപ്പീനിയൻ അനുസരിച്ച് നമുക്ക് ഒരിക്കലും എല്ലാ കാര്യങ്ങളും ജീവിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുക. കളിയാക്കലും പരി പരിഹാസവും ഇൻസൾട്ടും കളിയാക്കലും ഒന്നും ഇല്ലാതെ ആരും എവിടെയും എത്താൻ പോകുന്നില്ല. ഈ പറയുന്ന വ്യക്തികളുടെ അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ യാതൊന്നും തന്നെ കാണത്തുമില്ല. വെറുതെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി മാത്രമായിരിക്കും അവരിയ്ക്കുന്നത്. അതുപോലെ തന്നെ പല ആൾക്കാരും നമ്മളെ ബന്ധപ്പെട്ട് പറയുന്നത്, ഈ ഇതുമായിട്ട് നടന്നിട്ട് നിനക്ക് എന്തെങ്കിലും കിട്ടിയോ, എടുത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതൊന്നും നമ്മൾ കേൾക്കണ്ട. നമ്മൾ നമ്മുടെ വഴിയെ സഞ്ചരിക്കുക, നമ്മുടെ ജോലി നോക്കി പോവുക. ആ, അപ്പൊ എനിക്ക് നിർത്താൻ പോകുന്നവരോട് പറയാനുള്ളത് ഇത് മാത്രമാണ് ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ നിർത്തുന്നു. ബൈ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.